ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് കല്യാണക്കുറികൾ. ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ലോഡ് കണക്കിന് കല്യാണക്കുറികളുടെ ശേഖരമൊരുക്കി വ്യത്യസ്തനാവുകയാണ് ചിറക്കടവ് സ്വദേശി പറപ്പള്ളിക്കുന്നേൽ PN സോജൻ. റിട്ടയർഡ് BSNL ഉദ്യോഗസ്ഥനായ സോജൻ 1989 നവംബർ 9-ന് നടന്ന സഹോദരിയുടെ കല്യാണം മുതലാണ് കല്യാണക്കുറികൾ ശേഖരിക്കുവാൻ തുടങ്ങിയത്.
അവിടെ കല്യാണക്കുറി എടുത്തു വെച്ചു. അന്നേരം പിന്നീട് വിളിച്ച, അന്നൊക്കെ കല്യാണക്കുറികൾ കുറവായിരുന്നു. ധാരാളം കല്യാണങ്ങൾ ക്ഷണിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും കുറിയടിച്ച് ഉള്ള ക്ഷണം അന്ന് കുറവായിരുന്നു. എങ്കിലും കിട്ടുന്ന കുറികളൊന്നും തന്നെ കളയാതെ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. CPIM-ന്റെ നേതാവും മുൻമന്ത്രിയുമൊക്കെ ആയിരുന്ന സഖാവ് സുധാകരൻ, ആലപ്പുഴയിൽ നിന്നുള്ള MLA, അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ഹോബി ഉള്ളതായിട്ട് അവിടെ വായിച്ചതായിട്ടൊരു ഓർമ്മയുണ്ട്. അപ്പം ഇത് അതുകൊണ്ടൊരു സ്ഥിരം പരിപാടി അങ്ങ് ആക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഏതാണ്ടൊരു 10-35 വർഷം. പക്ഷെങ്കിൽ കുറേ നഷ്ടപ്പെട്ടും പോയി. അല്ലെങ്കിൽ ഇതിലധികം സാധനം കാണുമായിരുന്നു. ഇടയ്ക്ക് വീട് ഒന്ന് രണ്ട് മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയ അവസ്ഥയിൽ എങ്ങനെയോ നഷ്ടപ്പെട്ടു. സാധനം മുഴുവൻ കയ്യിലില്ല. ഉപനയനം, മറ്റേ പുതിയ വീടിന്റെ പാല് കാച്ചൽ, അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ കുറിയടിക്കുന്നവരും അപൂർവമായിട്ടുണ്ട്. എണ്ണം കുറവാണ്. കല്യാണത്തിന് പോലെ അധികം ഇല്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ ഏത് കല്യാണമാണേലും ആൾക്കാർ കുറിയടിച്ചാണ് ഇപ്പോൾ ക്ഷണിക്കുന്നത്. പണ്ട് അതൊന്നുമില്ല. മിക്കവാറും നമ്മളെ നേരിട്ട് വന്ന് ക്ഷണിക്കുകയായിരുന്നു. കുറിയുള്ളത് അന്ന് കുറവായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് കുറികളുടെ എണ്ണം കൂടുതൽ വരുന്നുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ ഇപ്പോൾ അതും മാറി വാട്സാപ്പിൽ മാത്രം ക്ഷണം ഒതുങ്ങുന്ന അവസ്ഥയിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുക.
36 വർഷമായി ശേഖരം തുടരുന്ന സോജന്റെ ശേഖരത്തിൽ ഗൃഹപ്രവേശം, ഉപനയനം തുടങ്ങി കാർഡ് രൂപത്തിൽ കിട്ടിയ എല്ലാ ചടങ്ങുകളുടെയും കുറിമാനം ശേഖരത്തിലുണ്ട്. വർഷം തിരിച്ചാണ് ഓരോ കല്യാണക്കുറിയും ശേഖരിച്ചിരിക്കുന്നത്. കല്യാണക്കുറികൾ കുറഞ്ഞതോടെ ന്യൂജൻ രൂപമായ സേവ് the ഡേറ്റുകളും ഇപ്പോൾ സോജൻ സൂക്ഷിക്കാറുണ്ട്. വർഷങ്ങൾ നീണ്ട കല്യാണക്കുറികളുടെ മാറ്റം ഇവിടെ ദൃശ്യമാണ്. ഡിജിറ്റൽ രൂപത്തിലെത്തിയിരിക്കുന്ന മാറ്റം കല്യാണക്കുറികളിലും ദൃശ്യമാണ്. ഓരോ മനുഷ്യരുടെയും ആഡംബരവും ഓരോ കല്യാണക്കുറികളിലും വ്യത്യസ്തമാണെന്ന് സോജൻ പറയുന്നു.
കല്യാണക്കുറികൾ എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിന്റെയും ഓരോരുത്തരുടെയും സമ്പത്തിന്റെയും അതുകൊണ്ട്. എന്നാൽ ആ ചെറിയ കുറി ഞാൻ കാണിച്ചത് സാമ്പത്തികം കുറയ്ക്കാൻ വേണ്ടി ആൾ ചെയ്തതല്ല. അത്രയും മതി, നമുക്ക് ആവശ്യം നടന്നാൽ മതിയല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ഞാൻ എന്റെ കല്യാണത്തിനാണേലും വളരെ ലളിതമായ രൂപത്തിൽ ചുമ്മാ ഒരു പേപ്പറിൽ ആ കാര്യം മാത്രം പ്രിൻറ്റ് ചെയ്താണ് എന്റെ കല്യാണത്തിന് കുറിയടിച്ചത്. ചുമ്മാ ഒരു വൈറ്റ് പേപ്പറിൽ കണ്ടൻറ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് മാത്രം. അപ്പോൾ പിന്നെ ലാവിഷ്ടായിട്ട് ഓരോരുത്തരുടെ ഒരു മനോഗതി അനുസരിച്ച് ഓരോരുത്തരും ഇത് മുതൽ വിവാഹത്തിന് വേണ്ടി ചിലവാക്കുന്ന പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണക്കുറി മുതൽ അങ്ങ് മുടക്കുക നന്നായിട്ട്, ആവശ്യത്തിൽ കൂടുതലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഓരോന്നും ഓരോരുത്തരും ഒരാൾ ചെയ്യുമ്പോൾ അടുത്ത കൂടുതൽ ആകർഷകമാക്കാനായിട്ട് നോക്കുന്നു. അതാണ് ഓരോരുത്തരുടെ ഒരു രീതി.
1991-ലെ സ്വന്തം ക്ഷണക്കത്ത് വെറും കടലാസിലായിരുന്നുവെന്നും ലളിതമായിരുന്നു ചടങ്ങെന്നും സോജൻ പറയുന്നു. ഒരു ചായയും മിഠായിയും മാത്രം. ലളിതമായ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ താങ്കളെയും കുടുംബത്തെയും ക്ഷണിക്കുന്നുവെന്നായിരുന്നു വരികളും. ബിഎസ്എൻഎല്ലിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം വിരമിച്ചപ്പോഴും ആ ആർഭാടം ഒഴിവാക്കി. സോജൻ 20 കുട്ടികളുടെ പഠനാവശ്യത്തിനായി ഒരു വർഷത്തേക്ക് ഇന്റർനെറ്റ് കണക്ഷനായി മുടക്കി. ഒരു കണക്ഷന് 5650 രൂപ വീതം. പിന്നീട് സോജന്റെ ഈ ആശയം ബിഎസ്എൻഎൽ ഏറ്റെടുത്ത് നിർധന വിദ്യാർത്ഥികളുടെ സഹായത്തിനായി വിദ്യാമിത്രം എന്ന പദ്ധതിയായി ആവിഷ്കരിക്കുകയായിരുന്നു. മരണശേഷം തന്റെയും ഭാര്യ ബിന്ദുവിന്റെ മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിന് വിട്ടു നൽകുവാനും ഇവർ എഴുതി നൽകിയിട്ടുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.